ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഫുട്ബോൾ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പോരാട്ടമാണ് ഇന്റർ മയാമിയും PSG-യും തമ്മിലുള്ളത്. ഇന്റർ മയാമി PSG പോരാട്ടത്തിലുപരി ലയണൽ messi PSG പോരാട്ടത്തിന് കൂടിയാണ് ആരാധകർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. നമുക്കറിയാം, സ്ക്വാഡ് സ്ട്രെങ്തിന്റെ കാര്യത്തിലായാലും മറ്റ് എല്ലാ കാര്യത്തിലായാലും ഇന്റർ മയാമിയേക്കാൾ എത്രയോ മുൻപിലാണ് PSG ഉള്ളത്. അതിനാൽ തന്നെ മത്സരത്തിലെ വിജയസാധ്യത കൂടുതലും PSG-ക്ക് തന്നെയാണുള്ളത്. എങ്കിലും ഇന്റർ മയാമിയിൽ ലയണൽ messi ഉണ്ട് എന്നതാണ് ഇന്റർ മയാമി ആരാധകരുടെ ഏക പ്രതീക്ഷ. അത് വെറുമൊരു പ്രതീക്ഷ മാത്രമല്ല, ലയണൽ messi ഇന്റർ മയാമിയിൽ ഉള്ളത് കൊണ്ട് തന്നെ messi മാജിക് മത്സരത്തിൽ പിറന്നാൽ PSG തകരുമെന്നുറപ്പാണ്. എന്തായാലും ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത് ജൂൺ 29 ഞായറാഴ്ച ഇന്ത്യൻ സമയം രാത്രി 9:30-നാണ്. ഞായറാഴ്ച രാത്രി 9:30-ന് നടക്കാനിരിക്കുന്ന ഈ ഒരു പോരാട്ടം നമ്മുടെ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് എങ്ങനെ ലൈവായി കാണാമെന്നൊരു ചോദ്യം ഇപ്പോൾ നമ്മുടെ കമന്റ് ബോക്സിലൂടെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ക്ലബ്ബ് വേൾഡ് കപ്പിന് ഇന്ത്യയിൽ ലൈവ് ടെലികാസ്റ്റിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ടിവിയിൽ TV channel വഴി നമുക്ക് ഈ മത്സരം കാണാൻ സാധിക്കില്ല. ഇനി മൊബൈലിൽ തേർഡ് പാർട്ടി ആപ്പുകളായ എപ്പിക് സ്പോർട്സ്, GHD ആപ്പുകളിലൂടെ നമുക്ക് ഈ മത്സരം ലൈവായി ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് വീക്ഷിക്കാം. ഇനി UAE, Qatar, Saudi Arabia പോലുള്ള രാജ്യങ്ങളിലുള്ളവർക്കും ഇന്ത്യക്കാർക്കും ഡസൻ ഫുട്ബോൾ എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ ഈ മത്സരം ആ ആപ്പിലൂടെ ലൈവായി കാണാൻ സാധിക്കും. ഇനി ഈ മത്സരം കാണാൻ വേണ്ടിയുള്ള ലിങ്ക് വേണ്ടവർക്ക് ലിങ്ക് എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ മത്സരം തുടങ്ങുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് മത്സരത്തിന്റെ ലൈവ് ലിങ്ക് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോ ലിങ്ക് വേണ്ടവർ ലിങ്ക് എന്ന് മറക്കാതെ കമന്റ് ചെയ്തോളൂ.